ആയോ? ക്യാൻസർ എന്ന് പറഞ്ഞാൽ ആദ്യം എന്താണെന്ന് പഠിക്കാം. ക്യാൻസർ എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ അമിത വാർദ്ധക്യമാണെന്നാണ് WHO 2009 ശേഷം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിലിപ്പോ 2009 പറഞ്ഞിരിക്കണേ കോശങ്ങളുടെ അമിത വാർദ്ധക്യം. 2009 മുമ്പ് വരെ പറഞ്ഞത് കോശങ്ങളുടെ അമിത വളർച്ചയാണെന്നാണ് പറഞ്ഞത്. അന്ന് നടക്കുന്ന അതേ കീമോയും റേഡിയേഷനും ഓപ്പറേഷനുമാണ് ഇപ്പോഴും നടക്കുന്നത്, ഒരു വ്യത്യാസമില്ല. അപ്പം ആയുർവേദത്തിന് പണ്ട് ആചാര്യന്മാരിതിനെ വിദ്രതിയും അർബുദത്തിനകത്ത് പെടുത്തിയിരുന്നു. അത് രണ്ടിനും ആയുർവേദത്തിൽ മരുന്നുണ്ട്. നിസ്സാര മരുന്നുകളെ കൊണ്ട് ചികിത്സിച്ചിരുന്നു. നമ്മൾ അത് ഇപ്പോഴും നമ്മൾ സകല ജനങ്ങൾക്കോടും ഇന്നത്തെ മോഡേൺ സയൻസിനോട് നമുക്ക് ചോദിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ചോദിക്കാത്തൊരു ചോദ്യം, ബയോപ്സി എഴുതിയിടുമ്പോൾ ചോദിക്കുക, നിങ്ങൾ ബയോപ്സി ചെയ്തിട്ട് കണ്ടുപിടിക്കുന്നത് എന്താണ്? ക്യാൻസർ എന്ന് പറഞ്ഞാൽ കോശങ്ങളുടെ അമിത വാർദ്ധക്യമാണെങ്കിൽ വാർദ്ധക്യം കണ്ടുപിടിക്കുന്ന മിഷൻ ഇന്ന് വരെ ലോകത്താരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ബയോപ്സിയും ചെയ്യുമ്പോൾ എന്ത് കണ്ടുപിടിക്കുന്ന ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇവർ കണ്ടുപിടിച്ചിട്ടില്ലാത്ത, അതായത് ക്യാൻസറിന്റെ കാരണവും അറിയില്ല, അത് കണ്ടുപിടിച്ചിട്ടുമില്ല, പിന്നെ ഇവരെന്താ കണ്ടുപിടിച്ചത്? അപ്പൊ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവര് കീമോയും റേഡിയേഷനും ഓപ്പറേഷനും നടത്തിയിട്ട് നമ്മളെ കൊല്ലുന്നത്? ഒന്ന് ചോദിച്ചു. ഇതിന് ശേഷം എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്? ഇവര് കീമോയും റേഡിയേഷനും ചെയ്തതിന് ശേഷം 5 കൊല്ലത്തിന് ശേഷം എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് മോഡേൺ സയൻസ് തന്നെ തെളിയിച്ചിട്ടുണ്ട്, 3% ആണെന്ന്. ഇത് ചെയ്യാത്തവൻ 20 കൊല്ലം ജീവിച്ചിരിക്കുന്നുണ്ടെന്നും എവര് തന്നെ പറഞ്ഞ് പ്രസിദ്ധീകരിച്ച എല്ലാ വെബ്സൈറ്റുകളും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് എല്ലാം എടുത്ത് നോക്കാം. ഡോക്ടർ മാത്യുവിന്റെ ക്യാൻസർ ചികിത്സയുടെ കാണാപ്പുറങ്ങൾ എന്ന് പറഞ്ഞ് ഈ പുസ്തകം എടുത്ത് വായിക്കാം. ആ പുള്ളിയുടെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടോളൂ. 94 95 22 04 86, 94 96 23 23 04. ഈ രണ്ട് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കുന്നത് മൊത്തം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. വ്യക്തമായി എല്ലാം ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ക്യാൻസറിനെ ചികിത്സിക്കുന്നവരാണ് മരിക്കുന്നത്, ചികിത്സിക്കാത്തവൻ മരിക്കുന്നില്ല. ഇത് നമ്മൾ പറയണത് ഇവർക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കണ്ട. ഈ പറയുന്ന ചോദ്യത്തിന് ഉത്തരം ആദ്യം അവർ തരണം. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നു വെറുതെ കുറച്ച് നിസ്സാര കാര്യങ്ങൾ. വെരിക്കോസിന് ചികിത്സിക്കുന്ന ചികിത്സയും ചികിത്സിച്ച് ആറ്റുവട്ടോ അല്ലെങ്കിൽ തേറ്റാമ്പല്ലോ പാലിപ്പുഴുങ്ങി അരച്ചിട്ടാൽ മാറുന്ന രോഗം.
തേറ്റാമ്പല്ല് അരച്ചിടാം, ആറ്റുവട്ട് ഒരു വലിയ സാധനം അത് അരച്ചിട്ടാ മാറും. പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറഞ്ഞാൽ പപ്പങ്ങയുടെ മതി. കൂടിയാല് വെല്ല നിൽക്കുന്ന കട്ടച്ചമ്പലത്തി കരിക്കാടി വെള്ളത്തിൽ അരച്ചു കൊടുത്താൽ മതി. വരട്ടെ, നിങ്ങൾ ഏത് കൂടിയതോ ഏത് കുറഞ്ഞ ഇവർ എത്ര എണ്ണം അവിടെ നിങ്ങൾ ഡെയിലി ഇവിടെ വരുന്ന, അല്ലെ ഞങ്ങളുടെ ഒത്തിരി, ഞങ്ങൾ 22 വൈദ്യന്മാരുണ്ട്. ഇവരുടെ ആരുടെയെങ്കിലും കൂട്ടത്തിൽ കൂടി കിട്ടി നിങ്ങൾ നോക്കുക, എത്ര എണ്ണം ഇവിടെ ശരിയാവുന്നുണ്ട്. രോഗത്തിനെ ആദ്യം പറഞ്ഞു പേടിപ്പിച്ചു കൊല്ലുകയാണ്. ഭയം നമ്മുടെ ഏറ്റവും വലിയ ശത്രു. നിങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്ത് നോക്കൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോങ്കോളജിസ്റ്റിനെ വിളിച്ച് മുമ്പിൽ നിർത്തുക, ഒന്നോ രണ്ടോ പേരെ വിളിച്ചു നിർത്ത്, ഈ ചോദ്യം അവരോട് ചോദിക്കുക. ചോദിച്ചിട്ട് അവിടെ വെച്ച് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലും ധൈര്യമായിട്ട്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കൈകാര്യം ചെയ്യാം. ഇല്ല, അവരുത്തരം പറയണം, ഇവർ ഈ ചെയ്യുന്നത് എന്താണ്? ഇവിടെ ഇപ്പൊ രണ്ടുപേർ വിളിക്കുന്ന ഒരാള്, രണ്ടുപേരും ഇവിടെ നിങ്ങൾ ഒരു മൂന്നാല് പേരെ ഇവിടെ നോക്ക്. നിങ്ങൾ ഇവരെയൊക്കെ അവിടെ പറഞ്ഞിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യുക, ഇത്ര ദിവസത്തിനകത്ത് തട്ടിപ്പോവുക, എക്സ്പയറി ഡേറ്റ് പറയുന്ന പോലെ അങ്ങോട്ട് ഡേറ്റ് പറയുക. ഇതൊക്കെ എന്താ നടക്കണേ? ക്യാൻസറിന് ചികിത്സയുണ്ടോ? അണുക്കളെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇതിന്റെ രോഗം കണ്ടുപിടിച്ചിട്ടുണ്ടോ? എല്ലാം നിങ്ങൾക്ക് ചോദിക്കാമല്ലോ. ഇതൊന്ന് ചോദിക്കുക, എന്തേ നടക്കണേന്ന്. പിന്നെ ഒന്നുകൂടെ ചോദിക്കാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട്, ഏതെങ്കിലും ഒരു ഹോങ്കോളജിസ്റ്റിന്റെ സ്വന്തക്കാര് അവർ ചികിത്സിക്കുമെന്ന്, റേഡിയോയും കീമോയും ചെയ്യുമെന്ന് ചോദിച്ചിട്ട് അപ്പൊ നിങ്ങൾക്ക് ബാക്കി വേണ്ടി കിട്ടും. എന്താ ചെയ്യുവോ? ചെയ്യുമോ? ഇല്ല. ഒരൊറ്റ ഹോങ്കോളജിസ്റ്റും അവന്റെ സ്വന്തം ബന്ധുക്കളുടെ പുറത്ത് ഈ ടെസ്റ്റ് നടത്തൂല. കാരണം അവർക്കറിയാം ഇത് അപകടമാണെന്ന്. നമുക്കൊന്ന് തിരിച്ച് ചിന്തിക്കാൻ സമയമായില്ലേ? ഒന്ന് ചിന്തിച്ചൂടെ? ചിന്തിച്ചൂടെ? എല്ലാവരും കൂടെ പറഞ്ഞ് പെരട്ടി പേടിപ്പിച്ച് നമ്മളെ കൊല്ലുക. ഇല്ലാത്ത കാശെല്ലാം പിടിച്ചു പറിച്ച് ഇരിക്കാടെ വിറ്റ് കൊണ്ട് കൊടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം പറയാം, നിങ്ങളുടെ കാശ് തീർന്നോ? ആ എന്നാ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് കൊണ്ടുപോയിക്കോളൂ. ചെല്ലുമ്പോഴേ പറയും, ആ അത് ഉടനെ റേഡിയേഷൻ കീമോ എല്ലാം പറഞ്ഞ് നമ്മളെ വിരട്ടി ഇപ്പൊ തുടങ്ങിക്കോല്ലേ, നാളെ കാശ് പോവും. നിങ്ങൾ എന്റെ വെബ്സൈറ്റിലൊന്ന് കയറ്, എത്ര എണ്ണത്തിനെ ഞാൻ ഇട്ടിട്ടുണ്ട്, നെറ്റിൽ കേട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. അവരെല്ലാം അവർ സത്യം വിളിച്ചു പറയും. അവരെല്ലാം കൂടെ വിളിച്ചൊരു മീറ്റിംഗ് കൂട്ടാമെങ്കിൽ ഇതെല്ലാം ഈ ഇവരെ കള്ളം എല്ലാം പുറത്തിയാറും. കൊടുക്കുന്ന സാധനം ക്യാൻസറിന്റെ പൈസ കൊണ്ടല്ല ചികിത്സിക്കുന്നത്, മരുന്നുമല്ല, വെറും നിസാര സാധനങ്ങളാണ് ഇവിടെ ക്യാൻസറിന് കൊടുക്കുന്നത്. പിഴുകാനെല്ലി, മണിത്തക്കാളി, കൊടകൻ അല്ലെങ്കിൽ മുത്തൾ, ശവനാറി, പപ്പങ്ങയുടെ ഇല, പിന്നെ പുഹയറക്കരി, അട്ടക്കരി, ഇല്ലത്തിൻകരി, കോലരക്ക്, നിലം പറണ്ട, പെരിങ്ങലത്തിന്റെ വേര്, ഇങ്ങനെയുള്ള നിസ്സാര സാധനങ്ങൾ മതി. അതിന്റെ ക്യാൻസറിനുള്ള മരുന്നായി പറഞ്ഞു. നിങ്ങൾക്ക് ആര് കണ്ണു ആര് നിങ്ങളെ ആര് വേണമെങ്കിലും രണ്ട് ഓങ്കോളജിസ്റ്റിനെ വിളിച്ചിട്ട് ഈ ചോദ്യങ്ങൾ അങ്ങോട്ട് നിട്ട് ചോദിക്കുക, നിങ്ങൾ എന്ത് കണ്ടുപിടിച്ചിട്ടാണ് ഞങ്ങളെ കീമോയും റേഡിയേഷനും ചെയ്യുന്നത്? നിങ്ങൾ ഒന്നുകൂടെ തിരക്കണം, ഇവര് കീമോയും റേഡിയേഷൻ ചെയ്തവര് എത്ര ഇപ്പൊ ജീവിച്ചിരിക്കുന്നു കൂടെ പോയി നോക്കിയിട്ട് വേണം നമ്മൾ തുടങ്ങാൻ. അപ്പൊ പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗത്തിനെ ചികിത്സിക്കുമ്പോ ആ ഡോക്ടറെ ചികിത്സിച്ച രണ്ടുപേരെ ഭേദമാക്കിയവരെ ഒന്ന് കാണിച്ചു തരാൻ പറയാ, എന്നിട്ട് നിങ്ങൾ പോയി ചെയ്യും, അപ്പോഴും ശരിയാവും. ശരിയാവൂലേ? അത്രയെങ്കിലും നിങ്ങൾക്കൊന്ന് കൂടിക്കൂടെ? ഏത് രോഗമാട്ടെ, ആ രോഗത്തിനെ പറ്റി ആദ്യം നിങ്ങൾ പഠിക്കും, സ്വയം പഠിക്കും, സംഗതി ശരിയാവും. കാശിന്റെ ആർത്തി കൊണ്ട് അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആര് ചെന്നാലും ശരി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ആ കൗണ്ടറിൽ പൈസ കെട്ടി വെക്കാനാ പറയണേ. നിങ്ങൾ രോഗം എന്താണെന്ന് പോലും ആരും ചോദിക്കൂല. ചോദിക്കുവോ? കൗണ്ടറിൽ പൈസ കെട്ടി ആദ്യം, പിന്നെ സംസാരിക്കാം. പക്ഷെ ഒരു വൈദ്യന്റെ അടുത്ത് പോയാൽ ചെയ്യൂല. ആയുർവേദം രക്ഷപ്പെടാത്തല്ലോ, അതിനും കാരണമുണ്ട്. കുറുന്തോട്ടി പോലും കണ്ടാ തിരിച്ചറിഞ്ഞുകൂടാത്തവന്റെ കൈ കൊണ്ടെന്ന് ആയുർവേദം കൊടുത്തു. കൊടുത്തിട്ട് യവൻ ഈ കമ്പനിക്കാരന്മാര് പറയുന്നത് കുറിച്ചു കൊടുക്കുന്നു. 10 കൊല്ലത്തെ എക്സ്പീരി ഡേറ്റ് ഇട്ടുകൊണ്ട് കഷായം പണിത് വെക്കുന്നു, ലേഹ്യം പണിത് വെക്കുന്നു, ആസവം പണിത് വെക്കുന്നു, അവന് കച്ചവടം നടക്കുന്നു. എല്ലാ വലിയ കമ്പനിക്കാരന്റെയും ഗതി ഇത് തന്നെ. ഞാൻ ഒരെണ്ണം നെറ്റിലിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അതും കാണാം. ദശമൂലാരിഷ്ടത്തിന്റെ ഈ ഡീറ്റെയിൽസ് കാര്യം. വലിയ വലിയ കമ്പനിക്കാരൻ 90% കച്ചവടമാണെന്ന് സ്വയം എഴുതി കൊടുത്ത ബില്ല് അതിനകത്ത് കിടപ്പുണ്ടെന്ന് കണ്ടോളൂ. 10% പോലും മരുന്നില്ല. ചാരായവും അരിഷ്ടവും എന്ന് പറഞ്ഞുകൊണ്ട് ചാരായം കലക്കി കളർ അടിച്ച് പെയിന്റ് മണം അടിച്ചിട്ടേ വെച്ച് അതിന് ദശമൂലാരിഷ്ടവും ജീരകാരിഷ്ടവും അതും പറഞ്ഞുകൊണ്ട് ചാരായം കോരി കുടിപ്പിക്കുന്ന ആയുർവേദവും നമ്മളെല്ലാം കൂടെ കൂടി അതിന്റെ പുറകെ നടക്കണം. ലേഹ്യം 150 രൂപയ്ക്ക് ലേഹ്യം മേടിച്ചു കഴിഞ്ഞാൽ 90% കച്ചവടം കഴിഞ്ഞാൽ 10% 14 രൂപയുണ്ട്. തേങ്ങാപ്പിണ്ണാക്ക്, ശർക്കര, എസൻസും അല്ലാതെ വേറെ എന്ത് തരാൻ പറ്റുമെന്ന് ചോദിക്ക്. ഏത് കമ്പനിക്കാരനെ വിളിച്ചോ, അത് തൈക്കാട് മൂസായിക്കോ, കോട്ടക്കലായിക്കോ, നാഗാർജുന ആയിക്കോ, ഔഷധി ആയിക്കോ, എല്ലാരും വിളിച്ചോ ചോദ്യര് ഈ കഷായം എങ്ങനെ കേടാവാതിരിക്കുന്നതെന്ന്. ആദ്യം കീടനാശിനി അടിച്ചു വെച്ച് കീടനാശിനി കൊണ്ട് തന്നിട്ട് അത് നമ്മളെല്ലാവരും പോയിട്ട് അത് കുറിച്ചു കൊടുക്കാൻ അവന്റെ ബിനാമികളായ BAMS ഡോക്ടർമാർ അവര് സ്കൂളിൽ പോയി, അവരവിടെ ചെന്ന് ഇത് പഠിച്ചേച്ച് കമ്പനിക്കാരൻ റെപ്രസെന്റേറ്റീവ് കൊണ്ട് തരുന്നു. ആ റെപ്രസെന്റേറ്റീവ് കൊണ്ട് പറയുന്നു ആ ചുമക്കുള്ള മരുന്ന് കുടിച്ചു എഴുതി കൊടുത്തു. ഡോക്ടർക്കൊന്നും അറിയേണ്ട കാര്യമില്ല. റെപ്രസെന്റേറ്റീവ് പറഞ്ഞു ഞാൻ എന്തിനാ ഈ സാധനം, ഈ അരിഷ്ടം എന്തിനാ, ഈ മരുന്ന് എന്തിനാ, അത് റപ്പറാ പറഞ്ഞ് പറയുന്നതല്ല. ഡോക്ടർക്ക് തീരുമാനിക്കേണ്ട കാര്യമില്ല. അത് തന്നെ അലോപ്പതി. ഇപ്പൊ ഡോക്ടർമാർക്ക് ഒന്നും പഠിക്കണ്ട. 50 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ MBBS കിട്ടും. വീണ്ടും ഒരു 50 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടാവാം, ആയിക്കൂടെ? കാർഡിയോളജിസ്റ്റ്, ന്യൂറോളജിസ്റ്റ് 50 ലക്ഷം കൂടെ വീണ്ടും കൊടുത്താൽ മതി. ഇവര് വന്നിട്ട് റപ്പ് എന്ന് പറയുന്ന അതാണ് ഇതിന് ഇന്ന സാധനം കൊണ്ട് കൊടുത്തതെന്ന് പറയുമ്പോൾ അവരെ കുറിച്ച് നമ്മൾ തരുന്നു. അവരെന്തായിരിക്കുന്നത്? 20 വർഷത്തിന് മുമ്പിട്ട് കണ്ട കമ്പനിക്കാരല്ല ഇപ്പോഴത്തെ കമ്പനിക്കാരൻ. ശരിയോ തെറ്റോ? മെഡിക്കൽ റപ്പാ നമ്മളെ ചികിത്സിക്കുന്നത്. കമ്പനിക്കാരുടെ റപ്പും കൂടെ അവര് പറയുന്നു ക്യാൻസറിന് ഈ മരുന്നെന്ന്. അതിൽ അവർ കോരി കൊടുക്കുന്നു, ഓപ്പറേഷൻ ചെയ്യുന്നു, കണ്ടിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, ലക്ഷങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്നു. ഇരിക്കാളും തീർന്ന്. നിങ്ങളുടെ പൈസ ഇല്ലാത്തവരെല്ലാം രക്ഷപ്പെടും. ആരുടെ കയ്യില് ക്യാൻസറിനെ ചികിത്സിക്കാൻ കാശില്ലാത്തവനുണ്ടോ അവരെല്ലാം രക്ഷപ്പെടും. കാശുള്ളവനൊന്നും രക്ഷപ്പെടില്ല. അത് സത്യമാണ്. അല്ലെങ്കിൽ കാശ് കൊണ്ട് ഓടുക രക്ഷപ്പെടാൻ, അവിടെ പോയി നശിച്ചുകൊണ്ടും വരും. എന്താ ശരിയാവില്ലേ? അത് ഇത് രണ്ടും കൂടെ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. രക്ഷപ്പെടാൻ ഒറ്റ വഴിയുള്ളൂ. നിങ്ങൾ കഴിക്കുന്ന ആഹാരം നേരാമണ്ണം കഴിക്കുക, നേരാമണ്ണം ചിന്തിക്കുക, കാശിനുള്ള ആർത്തി കുറയ്ക്കുക, പ്രശ്നം സോൾവ് ആവും. ഇല്ല, കാശിന്റെ പുറകെ ഓടും, അവസാനം പിന്നെ വേണ്ടാത്തയും കേട്ടിട്ടില്ലാത്തയും രോഗങ്ങൾ പിടിച്ച് ചാവും. ഓക്കെ.